റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികൾ താൽക്കാലികമായി നിർത്തിയതായി റിപ്പോർട്ട്. റഷ്യൻ എണ്ണയുടെ ഡിസ്കൗണ്ട് വലിയ തോതിൽ കുറഞ്ഞതും ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിയുമാണ് ഇതിന് പിന്നിലെന്ന് റിപ്പോർട്ട്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. ഇന്ത്യൻ പൊതുമേഖലാ എണ്ണ കമ്പനികളായ Indian Oil Corporation, Hindustan Petroleum Corporation, Bharat Petroleum Corporation, Mangalore Refinery Petrochemical Limited എന്നിവരാണ് കഴിഞ്ഞ ആഴ്ച മുതൽ റഷ്യൻ എണ്ണ വാങ്ങൽ നിർത്തിയത്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട കമ്പനികൾ പ്രതികരിച്ചിട്ടില്ല. സ്വകാര്യ എണ്ണ കമ്പനികളായ റിലയൻസ് ഇൻഡസ്ട്രീസും റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിന്റെ നേതൃത്വത്തിലുള്ള നയാരയുമാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഇന്ത്യൻ കമ്പനികൾ. എന്നാൽ പതിവ് തെറ്റിച്ച റിലയൻസ് ജൂലൈയിൽ അബുദാബിയിൽ നിന്നും മർബൻ ക്രൂഡ് ഓയിൽ വാങ്ങിയതെന്നാണ് റിപ്പോർട്ട്. ഇത് റിലയൻസിന്റെ അപ്രതീക്ഷിത നീക്കമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ എണ്ണ വാങ്ങിയിരുന്നത്. അടുത്ത കാലത്തായി ഇന്ത്യ മറ്റു വിപണികളും തേടുവാൻ തുടങ്ങി. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ കയറ്റുമതി തടയുവാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയത് മുതലെടുത്ത ഇന്ത്യൻ കമ്പനികൾ കളം മാറ്റി. വലിയ ഡിസ്കൗണ്ടിൽ ക്രൂഡ് ഓയിൽ ലഭ്യമായതോടെ കൂടുതൽ കമ്പനികളും റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുവാൻ തുടങ്ങി. നിലവിൽ ഇന്ത്യക്ക് ആവശ്യമായ മുപ്പത്തി അഞ്ച് ശതമാനം ക്രൂഡ് ഓയിൽ നൽകുന്നത് റഷ്യയാണ്. എന്നാൽ റഷ്യ നൽകുന്ന ഡിസ്കൗണ്ട് കുറഞ്ഞതായാണ് കമ്പനികളുടെ പിന്മാറ്റത്തിന് പിന്നിലെന്ന് കരുതുന്നത്. ഇതിനിടയിലാണ് റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് പിഴ ചുമത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം എത്തിയത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ മേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച കൂട്ടത്തിൽ റഷ്യൻ എണ്ണയിൽ പിഴ ഈടാക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപ് പുറത്തിറക്കിയ ഉത്തരവിൽ റഷ്യൻ എണ്ണയുടെ പേരിൽ പിഴച്ചുങ്കത്തെക്കുറിച്ച് പരാമർശമില്ല. എന്നാൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ആശങ്കയുണ്ടെന്ന് U S State Secretary Marco Rubio പറയുന്നു. എണ്ണ വാങ്ങുന്നതിലൂടെ യുക്രൈനെ ആക്രമിക്കുവാൻ റഷ്യ സഹായിക്കുകയാണ് ഇന്ത്യ ചെയ്തതെന്ന് റൂബിയോ പ്രതികരിച്ചത്. മറ്റ് വിപണികൾ ഉണ്ടായിരുന്നിട്ടും റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് തുടരുന്നതാണ് ട്രംപിനെ പ്രകോപിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു എന്നത് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അസ്വസ്ഥതയ്ക്ക് കാരണമെന്ന് American State Secretary Marco Rubio പറയുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് യുക്രൈനുമായുള്ള യുദ്ധത്തെ സുസ്ഥിരപ്പെടുത്തുവാൻ മോസ്കോയെ സഹായിക്കുന്നതാണ് അസ്വസ്ഥതയുടെ പ്രധാന കാരണമെന്നായിരുന്നു റൂബിയോയുടെ പ്രതികരണം. ഫോക്സ് റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മാർക്കോ റൂബിയോ നിലപാട് വ്യക്തമാക്കിയത്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മറ്റ് രാജ്യങ്ങൾ ഉള്ളപ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്ന് തുടർച്ചയായി എണ്ണ വാങ്ങുന്നതാണ് ട്രംപിനെ നിരാശപ്പെടുത്തുന്നതെന്ന് റൂബിയോ പ്രതികരിച്ചു. ഈ പണം റഷ്യ ആക്രമണത്തിന് ഉപയോഗിക്കുന്നതും ട്രംപിന്റെ നിലപാടിന് കാരണമെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യക്ക് വലിയ നിലയിലുള്ള ഊർജ്ജാവശ്യങ്ങളുണ്ട്. മറ്റ് രാജ്യങ്ങൾ ചെയ്യുന്നത് പോലെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്നതിനായി പെട്രോളും ഗ്യാസും കൽക്കരിയും വാങ്ങാനുള്ള ശേഷിയും ഇന്ത്യക്കുണ്ട്. എന്നാൽ ഇന്ത്യ ഇത് വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യൻ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉപരോധത്തിലുള്ളതും വിലക്കുറവുള്ളതുമാണ്. ഉപരോധമുള്ളതിനാൽ ആഗോള വില നിലവാരത്തിൽ നിന്നും താഴ്ത്തിയാണ് പലപ്പോഴും റഷ്യ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. നിർഭാഗ്യവശാൽ ഇത് യുക്രൈനെതിരെയുള്ള റഷ്യൻ ആക്രമണത്തിനെ സുസ്ഥിരമാക്കുന്നു. ഇതാണ് ഇന്ത്യയുമായുള്ള ഞങ്ങളുടെ ബന്ധത്തിലെ അസ്വസ്ഥപ്പെടുത്തുന്ന ഘടകം. ഇത് മാത്രമല്ല അസ്വസ്ഥതയുടെ ഘടകം, അവരുമായി സഹകരിക്കുന്ന മറ്റനേകം ഘടകങ്ങളും തങ്ങൾക്കുണ്ടെന്ന് മാർക്കോ റൂബിയോ പ്രതികരിച്ചു.
റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇന്ത്യ റഷ്യയിൽ നിന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനെതിരെ അമേരിക്കയടക്കം വിമർശനം ഉന്നയിച്ചിരുന്നു. യൂറോപ്പിന്റെ പ്രശ്നങ്ങൾ ലോകത്തിന്റെ പ്രശ്നങ്ങളാണ്, പക്ഷേ ലോകത്തിന്റെ പ്രശ്നങ്ങൾ യൂറോപ്പിന്റെ പ്രശ്നങ്ങളല്ല എന്ന മനോഭാവത്തിൽ നിന്ന് പാശ്ചാത്യ ലോകം വളരേണ്ടതുണ്ട് എന്ന് ഇതുമായി ബന്ധപ്പെട്ട പാശ്ചാത്യ വിമർശനങ്ങളോട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് അധിക താരിഫ് നിരക്ക് ചുമത്തപ്പെടുത്തിയത് സംബന്ധിച്ചുള്ള സോഷ്യൽ മീഡിയ പ്രതികരണത്തിലും ഇന്ത്യ റഷ്യ ബന്ധത്തെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചിരുന്നു. സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും റഷ്യയിൽ നിന്നാണ് ഇന്ത്യ വാങ്ങുന്നതെന്നും ട്രംപ് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. റഷ്യ യുക്രൈനിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ലോകം ആഗ്രഹിക്കുന്ന സമയമാണിത്. എല്ലാം നന്നായല്ല പോകുന്നത്. അതിനാൽ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫും അധിക പിഴയും ചുമത്തുന്നു. ഇത് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ഇറാനിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങി ആറ് ഇന്ത്യൻ കമ്പനികൾക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തി. താരിഫ് പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ ഇന്ത്യക്കും റഷ്യയ്ക്കുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചും U S president Donald Trump രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയുടെയും റഷ്യയുടെയും മരിച്ച സമ്പദ് വ്യവസ്ഥകളെന്നും ഇരുവർക്കും ഒരുമിച്ചതിനെ താഴേക്ക് കൊണ്ടുപോകാമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ രൂക്ഷ വിമർശനം. ഇന്ത്യ റഷ്യയോടൊപ്പം എന്തൊക്കെ ചെയ്യുന്നുവെന്നത് എന്റെ കാര്യമല്ല, അവർ അവരുടെ മരിച്ച സമ്പദ് വ്യവസ്ഥയുമായി ഒരുമിച്ച് താഴേക്ക് പോകട്ടെ. ഞങ്ങൾക്ക് ഇന്ത്യയുമായി ചെറിയ ബിസിനസ് ഡീൽ മാത്രമേ ഉള്ളൂ, അവരുടെ താരിഫ് വളരെ കൂടുതലാണ് എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇന്ത്യയടക്കം എഴുപതിലധികം രാജ്യങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വരെ പരസ്പര തീരുവ ചുമത്തുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചിരുന്നു. പുതിയ ഉത്തരവ് പ്രകാരം ഇന്ത്യക്ക് മേൽ ചുമത്തിയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് ശതമാനം അധികം നികുതിയാണ്. വ്യാപാര രീതികളെ ദീർഘകാല അസന്തുലിതാവസ്ഥയുടെ ഭാഗമായാണ് താരിഫ് ചുമത്തുന്നതെന്നായിരുന്നു ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട്.